Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവാർഡുകളുടെ കാലത്ത് വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ ചിലത് സത്യസന്ധമായിരിക്കും, ചിലത് അതിശയോക്തി കലർന്നതായിരിക്കും എന്നാലോചിക്കണം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ചില സമയങ്ങളിൽ malayalam ത്തിന് അവാർഡുകൾ വാരിക്കൂട്ടുന്ന രീതിയിലായിരിക്കും, ചിലപ്പോൾ വളരെ തുച്ഛമായിരിക്കും എന്നുള്ളത്. ഇതൊക്കെ വാരിക്കോരി കൊടുക്കുന്നത് ഇതെല്ലാം കണ്ടിട്ടാണോ, പരിശോധിച്ചിട്ടാണോ, അതോ റെക്കമെൻഡേഷനിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ, ചർച്ച ചെയ്യാറുണ്ടോ എന്ന് ആലോചിക്കണം. അതേസമയം നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇതൊരു കളി നടക്കാറുണ്ടെന്ന് ആലോചിക്കണം. ദേശീയ അവാർഡിൻ്റെ പ്രഖ്യാപനത്തിൽ മലയാളികളെ പിന്തള്ളാൻ വേണ്ടി ഉത്തരേന്ത്യൻ ലോബികൾ പല രീതിയിൽ കളിക്കാറുണ്ട് എന്നുള്ളത് രഹസ്യമായ പരസ്യമാണെന്ന് ആലോചിക്കണം. പലരും അത് പറയുന്നില്ല. അത് കാരണം പറയുന്നില്ല എന്ന് പറയാൻ കാരണം അതിൻ്റെ വയലോ അങ്ങനെയാണെന്നുള്ളതാണത്. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ പറയാതെ നിവൃത്തിയില്ലാതെ പറയാറുണ്ട്. ചിലർ നിയമം ലംഘിക്കാറുണ്ട്. എനിക്കറിയാം, ഒരു തവണ ശ്രീകുമാരൻ തമ്പിയും KG ജോർജും ദേശീയ അവാർഡ് കമ്മിറ്റിയിൽ പോയപ്പോൾ അത് അവിടെ നിന്ന് ചൂടാറ് മുമ്പ് തന്നെ വിവാദങ്ങളുണ്ടായി എന്നുള്ളതാണത്. അവർ രണ്ടുപേരും malayalam ത്തിലെ രണ്ട് പ്രമുഖ നടന്മാരുടെ ചേരിയിൽ നിന്ന് ഒരാൾ ഇന്നൊരാൾക്ക് വേണ്ടി, വേറെ ആൾ മറ്റൊരാൾക്ക് വേണ്ടി, രണ്ട് സൂപ്പർ സ്റ്റാറുകൾക്ക് വേണ്ടിയാണ് നിലകൊണ്ടെന്ന് ആലോചിക്കണം. അതിൻ്റെ പുറകിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് പഴയ കാര്യങ്ങളാണ്. അതൊക്കെ കുത്തിപ്പൊക്കാനോ പറയാനോ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു വന്നത്, ഇപ്പോൾ ദേശീയ അവാർഡ് കമ്മിറ്റിയിലുണ്ടായിരുന്ന പ്രശസ്ത സംവിധായകൻ സിബി മലയിൽ പറഞ്ഞ ഒരു കാര്യമാണെന്ന് ആലോചിക്കണം. സിബി അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് അങ്ങനെ കുറ്റങ്ങളൊന്നും പറയാറില്ല. സംസാരിച്ചാൽ വളരെ മിതത്വം പാലിച്ചുകൊണ്ട് ചുരുക്കം വാക്കുകളിൽ സംസാരിക്കാറുള്ളൂ എന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള സിബിയാണ് പുതിയ ഒരു അനുഭവം, പുതിയ വാർത്ത, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവിട്ടത്. അന്ന് ഈ അവാർഡ് കമ്മിറ്റിയിൽ പ്രശസ്ത ഛായാഗ്രാഹകനായ സണ്ണി ജോസഫ് ഉണ്ടായിരുന്നു. സണ്ണി ജോസഫ് പിന്നീട് പടം ചെയ്തു. ഈ പ്രശസ്ത സംവിധായകനായ സണ്ണി ജോസഫ് എന്ന് പറയാൻ കാരണമുണ്ട്. ഞാനിവിടെ പറയാ, പലരും ചെയ്യാത്തൊരു കാര്യമാണ്. ഇവിടെ ഷാജി എൻ കരുൺ ആദ്യമായി സ്വതന്ത്രമായൊരു cinema ചെയ്ത്, പിറവി എന്നുള്ള cinema ചെയ്തപ്പോൾ അതിൻ്റെ തൻ്റെ കൂടെ സണ്ണി ജോസഫിനെയായിരുന്നു ക്യാമറമാനായി നിയമിച്ചതെന്ന് ആലോചിക്കണം. ഷാജി എന്നാണ് പല പ്രാവശ്യം ദേശീയ അവാർഡ് നേടിയ ക്യാമറമാൻ കൂടിയാണ് ആലോചിക്കുക. എന്നിട്ടും തൻ്റെ സുഹൃത്തിനെ തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് സ്ഥാനം കൊടുത്തു. ആ മിടുക്കനാണ് സണ്ണി ജോസഫ് എന്ന് ആലോചിക്കണം. അതൊരു സണ്ണിയും സിബിയും ചേരുമ്പോൾ ഞങ്ങളൊക്കെ പറയാറുണ്ട്, രണ്ട് പാവങ്ങൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടുപേരുടെയും വായിൽ വിരലിട്ടാൽ കടിക്കില്ല, അത്രയ്ക്കും പാവമായിരുന്നു. അങ്ങനെയുള്ള രണ്ടുപേരാണ് ദേശീയ അവാർഡ് കമ്മിറ്റിയിൽ പോയതും. പിന്നീട് അവിടെ നടന്ന തരികിട കാരണങ്ങളെല്ലാം, തരികിട പ്രവൃത്തികളെല്ലാം പുറത്തുവിട്ടത് എന്താണെന്നോ, നമ്മുടെ നല്ല പിന്നണി ഗായികമാരിൽ ഒരാളാണ് സുജാത.
സുജാതയും ചിത്രയും ഒരുമിച്ച് പാടുമ്പോഴും ഇച്ചിരി മുൻതൂക്കം ചിലപ്പോൾ സുജാതയ്ക്ക് കൊടുത്തേക്കാം. എങ്ങേതുപോലെ malayalam ത്തിലെ പ്രിയങ്കരനായ പ്രശസ്തരായ തിരക്കഥാകൃത്തുക്കളാണ് MTയും പത്മരാജനും. ഈ രണ്ടു പേരിൽ ആരാണ് the best, ആരാണ് നല്ല തിരക്കഥാകാരൻ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അടക്കമുള്ളവർ മുമ്പ് പറഞ്ഞ് ഇച്ചിരി മുൻതൂക്കം പത്മരാജനായിരുന്നു. അത് കേട്ട് MT ദേഷ്യപ്പെടുകയല്ല, ഞങ്ങൾക്ക് കാരണം സഹിതം പറഞ്ഞു. എന്ന പോലെ ചില പാട്ടുകൾ പാടുമ്പോൾ ചിത്രയേക്കാൾ ഇച്ചിരി മുന്നിലല്ലേ സുജാത എന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. ചില പാട്ടുകൾ അപാരമാണെന്ന് ആലോചിക്കണം ശരിക്ക്. അത്തരം പാട്ടുകൾ പാടി ഇത്തവണത്തെ ദേശീയ അവാർഡ് സുജാതയ്ക്ക് തന്നെ എന്ന് ബഹുഭൂരിപക്ഷം പേരും പറഞ്ഞു. അപ്പോൾ സുജാതയുടെ മറുപടി അന്നുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടത് malayalam പാട്ടുകൾ മാത്രമാണ്, ദേശീയ അവാർഡ് മത്സരത്തിന് വരുന്ന malayalam മാത്രമല്ല, എല്ലാ മേഖലകളിൽ നിന്നും പാട്ടുകൾ വരുന്നുണ്ട്, അത് തീരുമാനിക്കുന്ന ജഡ്ജസാണ്. എന്തായാലും നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. അകത്തെ കമൻറ്റ് അങ്ങനെയായിരുന്നു. പക്ഷേ പിന്നീട് മത്സരത്തിന് ചെന്നു, പാട്ടുകൾ ജഡ്ജസ് എല്ലാം തീരുമാനിച്ചു. ഏകകണ്ഠമായിട്ടാണ് ഒരു തീരുമാനം വന്നത് എന്നാലോചിക്കണം. സുജാതയ്ക്ക് ഏറ്റവും നല്ല പിന്നണി ഗായിക്കുള്ള ദേശീയ അവാർഡ് അത് അന്ന് പിറ്റേ ദിവസം പ്രഖ്യാപിക്കാനിരിക്കുകയാണെന്ന് ആലോചിക്കണം. അതിനിടയിലാണ് ഒരു ഉത്തരേന്ത്യൻ ലോബിയുടെ തലവൻ എന്ന് പറയുന്ന ഫെസ്റ്റിവൽ ഡയറക്ടർ കൊടുങ്കാറ്റ് പോലെ ജഡ്ജസിനിടയിലേക്ക് വന്നത്. അയാൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, റിപ്പോർട്ടെല്ലാം തയ്യാറാക്കിയോ, പത്ര പ്രസ് മീറ്റെല്ലാം വാർത്ത ഉടനെ തയ്യാറാക്കിയോ, അതിൽ പിന്നണി ഗായിക്കുള്ള അവാർഡ് ഏത് ഗായിക്കാണ് എന്നാണ് ചോദിച്ചത്. സുജാതയുടെ പേര് പറഞ്ഞപ്പോൾ no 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 no, നിങ്ങൾ ശ്രേയ ഘോഷിൻ്റെ പാട്ട് കേട്ടിട്ടില്ലേ, കേട്ടില്ലെങ്കിൽ അത് കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ജഡ്ജസ് പറഞ്ഞു വെച്ചാൽ ഞങ്ങളത് കേട്ടു, ശ്രേയ ഘോഷ് നല്ല ഗായികയാണ്, നന്നായിട്ട് പാടും, അവാർഡിന് യോഗ്യയാണ്. പക്ഷെ ഇവിടെ ശ്രേയ ഘോഷിനേക്കാൾ മുന്നിൽ സുജാതയാണെന്ന് പറഞ്ഞാൽ അപ്പോഴും ആ festival director no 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 എനിക്കതൊന്നും കേൾക്കണ്ട, നിങ്ങളത് മാറ്റണം, അവിടെ സുജാതയുടെ പേരിൻ്റെ സ്ഥാനത്ത് ശ്രേയ ഘോഷാൽ എന്ന് എഴുതി ചേർക്കുക തന്നെ വേണമെന്ന് ആലോചിക്കണം. ഉത്തരേന്ത്യൻ ലോബികൾ ഈ ഫെസ്റ്റിവൽ ഡയറക്ടർ പറഞ്ഞതെല്ലാം അംഗീകരിക്കുകയാണെന്ന് ആലോചിക്കണം. അതേസമയം സിബിക്ക് ഇത് അംഗീകരിക്കാനും പറ്റില്ല. ഇവർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഭൂരിപക്ഷം അപ്പുറത്താണെന്ന് ആലോചിക്കണം. ഭൂരിപക്ഷ തീരുമാനപ്രകാരം കിട്ടുന്നൊരു മാർക്കുണ്ട്, ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസ് മീറ്റിൽ പറയുക. അങ്ങനെ ഒടുവിൽ യഥാർത്ഥ പിന്നണി ഗായിയായ സുജാത ഏറ്റവും നല്ല പിന്നീട് സ്ഥാനം ഔട്ട്, പകരം ശ്രേയ ഘോഷൽ വന്നു എന്നാലോചിക്കണം. ഇതൊരു പക്ഷേ പലർക്കും അത്ഭുതമുണ്ടാക്കാം. ചിലർക്ക് നല്ല ഗായികയാണ്, നല്ല ഗായകനാണെങ്കിൽ എപ്പോഴും കിട്ടുന്ന യോഗ്യതയല്ല ഏറ്റവും നല്ല ഗായിക ഗായകൻ എന്നുള്ളത്, അത് വീണ് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ സുജാത കരഞ്ഞില്ല, വേദനിച്ചില്ല. കാരണം അവർ മുമ്പേ പറഞ്ഞിരുന്നു, ഇത് malayalam ത്തിൻ്റെ മാത്രം അവാർഡ് നിർണയമല്ല, ഇത് ദേശീയ അവാർഡാണ്. എനിക്ക് അവാർഡ് തന്നാലും ഇല്ലെങ്കിലും വെട്ടിക്കുറച്ചാലും വെട്ടിക്കുറച്ചില്ലെങ്കിലും എൻ്റെ പാട്ടുകൾ ഏറ്റെടുത്തുകൊണ്ട് അഭിനന്ദനങ്ങൾ കൊണ്ട് പൊരിയുന്നൊരു വലിയ തലമുറ ആസ്വാദക സംഘം, ഫാൻസുകാർ എനിക്കുണ്ട്. അതിനേക്കാൾ വലുതെന്തുണ്ട്? അതോടൊപ്പം അവാർഡിന് ഞാൻ കുറ്റം പറയുകയില്ല, അവാർഡ് കിട്ടിയാൽ വേണ്ടെന്ന് പറയില്ല. അവാർഡ് ഓരോ കലാകാരനും കലാകാരിയും മുന്നോട്ടുള്ള യാത്രയിൽ പ്രചോദനം നൽകുമെന്ന് ആലോചിക്കണം. അങ്ങനെ എനിക്ക് കിട്ടിയാൽ ആ അവാർഡ് ഞാൻ നെഞ്ചോട് ചേർത്ത് വയ്ക്കും എന്നുള്ളതാണത്. എനിക്ക് കിട്ടാതെ വേറൊരാൾക്ക് കൊടുത്തു എന്നുള്ളത് എനിക്കൊരു പരാതിയുമില്ല. കാരണം എല്ലാം തീരുമാനിക്കുന്നത് ജഡ്ജസാണെന്നുള്ളതാണത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇവിടെ ഈ നാട്ടിൽ കുറച്ച് പേരിരുന്ന് കാണുന്ന സിനിമയ്ക്ക് എന്തെല്ലാം തകൃതിയായിട്ട് എന്തെല്ലാം വൃത്തികെട്ട കാര്യങ്ങളവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആലോചിക്കണം. എതിർക്കാൻ പറ്റില്ല. കാരണം അധികാര സ്ഥാനങ്ങളിൽ അവരുടെ ആളുകളിരിക്കുന്ന ആലോചിക്കണം. അധികാരം ഒരു തലയ്ക്ക് മുന്നിൽ വാങ്ങിക്കിട്ടൊരു വാളാണെന്ന് ആലോചിക്കണം. നമ്മൾ ഒന്ന് തല ഉയർത്തിയാൽ ഒരുപക്ഷെ ആ വാളിൻ്റെ മുന കൊള്ളും നമ്മുടെ കണ്ണുകളിലായിരിക്കും ആലോചിക്കണം. അങ്ങനെ കണ്ണ് നഷ്ടപ്പെടുത്താൻ കഴിയാത്തവർ മേലോട്ട് നോക്കില്ല, തല കുനിച്ചിരിക്കും. ആ തല കുനിച്ചിരിക്കുമ്പോഴാണ് ആ വാളിൻ്റെ ഉടമകൾ തങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആലോചിക്കണം. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. ഒരു ദേശീയ അവാർഡ് നഷ്ടപ്പെടേണ്ടി വന്ന സുജാത, അത് പേര് വെട്ടാൻ എങ്ങനെ ഇവർക്ക് കഴിയുന്നു? ഇവർ കലാകാരന്മാരാണ് എന്ന് പറയാൻ പറ്റില്ല. ലോബി തരമല്ല ഈ ഇത്തരം കമ്മിറ്റികൾ വേണ്ടത്. എന്തായാലും വൈകിട്ടാണെങ്കിലും രഹസ്യം തുറന്നു പറഞ്ഞ സിബി മലയിലിന് അഭിനന്ദനങ്ങൾ.